ആരെ വെക്കണം? ഡോറ ബുജിന് വേണോ ടോമാഞ്ചറിന് വേണോ? ടോമാഞ്ചറി മതിയാ? ഡോറ ബുജി ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കുക.
കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളും തട്ടിക്കൊണ്ടുപോകലും വർദ്ധിച്ചുകൊണ്ടിരിക്കെ ആലപ്പുഴ സ്വദേശി അജേഷ് വികസിപ്പിച്ച ക്യു ആർ കോഡടങ്ങിയ സ്മാർട്ട് നെയിം സ്ലിപ്പ് രക്ഷിതാക്കൾക്ക് ആശ്വാസമാകും. ചേർത്തല പതിനൊന്നാം മൈൽ ഭജനമഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം പുത്തൻവെളിയിൽ രാജേന്ദ്രൻ സിന്ധു ദമ്പതികളുടെ മകനായ അജേഷ് അംഗൻവാടി വിദ്യാർത്ഥിനിയായ മകൾ ആത്മികയുടെ സുരക്ഷയ്ക്കായി പരീക്ഷിച്ച ക്യു ആർ കോഡ് നെയിം സ്ലിപ്പാണ് കാണാമറയത്തും കാവലും കരുതലുമേകി ഹിറ്റായിരിക്കുന്നത്.
ഈ ഒരു ആശയം എൻ്റെ കുട്ടി ഇപ്പോൾ രണ്ടര വയസ്സായി, ഇപ്പോൾ അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഈ ഒരു നമ്മുടെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക, അങ്ങനെ ഒരു ഒരുപാട് ഇൻസിഡൻറ്റ് കാണുന്നുണ്ട്. പിന്നെ ഞാൻ സേഫ്റ്റി ഓഫീസറാണ്. അപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് കേരളത്തിനകത്തും പുറത്തും ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ട്രെയിനുകളിലായിരിക്കും കൂടുതൽ യാത്രയൊക്കെ വരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഒരു തമിഴ്നാട്ടുകാരൻ ഇങ്ങനെ കുട്ടീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് നമുക്കൊരു തോന്നുന്നു ശരിക്കും ഇദ്ദേഹത്തിൻ്റെ കുട്ടി തന്നെയാണോ എന്നൊക്കെ ഒരു തോന്നലുണ്ടായി. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാര്യം പുള്ളി നമുക്ക് പ്രതികരിക്കാനൊന്നും ഒരു സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആർ പി എഫിന് കംപ്ലൈൻറ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ അവരാണ് കാര്യങ്ങൾ ചെയ്തത്. എന്നാലും ജസ്റ്റ് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ പ്രതികരിക്കാമായിരുന്നു. ഇപ്പം ശരിക്കും അത് അദ്ദേഹത്തിന്റെ കുട്ടി ആയിരുന്നെങ്കിൽ പുള്ളി അത്രയും മാത്രം ആ കുട്ടിയെ ഉപദ്രവിക്കില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോഴത്തേക്കും എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹം കുറെ നാൾ മുതൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോള് ഒന്ന് വലുതായി വന്നപ്പോഴത്തേക്കും അവളുടെ ഭാവിയെക്കുറിച്ച് എനിക്കൊരു ചെറിയൊരു ടെൻഷനും ആവലാതിയൊക്കെ ഏതൊരച്ഛനെ പോലെ എനിക്കും ഉണ്ടായി തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സാധ്യതയെക്കുറിച്ച് കൂടുതൽ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഈ സ്കൂൾ കാലഘട്ടത്തിൽ ഈ കാര്യം നമ്മൾ കൂടുതൽ പരസ്യം ചെയ്യാനുള്ള കാരണം തന്നെ ഒരുപാട് രക്ഷിതാക്കൾക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ള ഒറ്റ ചിന്താഗതി കൊണ്ട് മാത്രമാണ്.
സ്വകാര്യ സ്ഥാപനത്തിൽ സേഫ്റ്റി ഓഫീസറായ അജേഷ് തമിഴ്നാട്ടിലെ യാത്രയ്ക്കിടെ കൊച്ചുകുട്ടി ക്രൂരമർദ്ദനത്തിനിരയായതിന് ദൃക്സാക്ഷിയായതും കൊല്ലത്ത് നിന്നും നാടോടി സ്ത്രീ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതുൾപ്പെടെയുള്ള സംഭവങ്ങളുമാണ് ആത്മീയയ്ക്ക് പുറമെ മറ്റു കുട്ടികളുടെ സുരക്ഷയ്ക്കും സ്മാർട്ട് നെയിം സ്ലിപ്പ് ഉപയോഗപ്പെടുത്താമെന്ന ചിന്തയിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. സ്കൂൾ തുറക്കാനിരിക്കെ ദിവസത്തിന്റെ പകുതി സമയം വീടിന് പുറത്ത് ചിലവഴിക്കേണ്ടി വരുന്ന കുട്ടികളുടെ പേരും ക്ലാസും സ്കൂളും മനസ്സിലാക്കാനുതകുന്ന നെയിം സ്ലിപ്പിലെ ബാർകോഡ് സ്കാൻ ചെയ്താൽ പ്രായം, അച്ഛനമ്മമാരുടെയും ടീച്ചറിന്റെയും പേര്, വിലാസം, സ്ഥലം, മാതാപിതാക്കളുടെ phone number, police station number, സ്കൂളിലെയും ടീച്ചറുടെയും ഫോൺ നമ്പർ തുടങ്ങിയവയെല്ലാം അതിൽ ലഭ്യമാകും. ബ്ലഡ് ഗ്രൂപ്പ്, ജന്നി പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ രോഗവിവരം, കഴിക്കുന്ന മരുന്നിന്റെയും ചികിത്സിക്കുന്ന ആശുപത്രിയുടെയും വിവരങ്ങൾ എന്നിവയും ക്യു ആർ കോഡിൽ ഉൾപ്പെടുത്താവുന്നതിനാൽ അത്യാഹിതങ്ങളിലും ഇത് പ്രയോജനപ്പെടും.
നമ്മൾ ക്യു ആർ കോഡ് ചെയ്യുന്ന സാധാരണ ഒരു നെയിം സ്ലിപ്പിൽ കുട്ടികളുടെ പേര്, സ്റ്റാൻഡേർഡ്, ക്ലാസ് ഡിവിഷൻ കാര്യങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാവുക. പിന്നെ സ്കൂളിൻ്റെ പേരും മാത്രം ഉണ്ടാവുക. അപ്പോൾ അതിൽ കുറച്ചുകൂടി ഒരു സ്മാർട്ടായിട്ട് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊരു ക്യു ആർ കോഡ് കൂടി അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യു ആർ കോഡ് ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും അതിൽ നമ്മളെ കുട്ടികളുടെ രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ ഡീറ്റെയിൽസ്, അതായത് അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ, അവരുടെ അഡ്രസ്സ്, കൂടാതെ ഇപ്പോൾ അഡ്രസ്സ് ഫോൺ നമ്പറും കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് കുട്ടികളുടെ സ്കൂൾ ഡീറ്റെയിൽസ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി, അല്ലെങ്കിൽ അവരുടെ മരു കഴിക്കുന്ന മരുന്നുകളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ അസുഖ വിവരങ്ങളെല്ലാം നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ, അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് വേണ്ട നമ്മുടെ ഒരു കുട്ടികൾക്കായി നമുക്ക് എന്തെല്ലാം സുരക്ഷയായിട്ട് തോന്നുന്നുവോ അത് ഓരോ രക്ഷിതാക്കളുടെയും താല്പര്യാർത്ഥം നമ്മൾ വ്യത്യസ്ത രീതിയിൽ ചെയ്തു കൊടുക്കുന്നതാണ് ക്യു ആർ നെയിം സ്ലിപ്പുകൾ.
അപരിചിതരുടെ കസ്റ്റഡിയിൽ പേരും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യാനാകാതെ കുട്ടികൾ നിസ്സഹായരായാലും ക്യു ആർ കോഡിലെ വിവരങ്ങളിലൂടെ കുട്ടിയെ ആർക്കും തിരിച്ചറിയാം. സംശയകരമായ സാഹചര്യത്തിൽ കാണപ്പെടുന്ന കുട്ടികളെ സംബന്ധിച്ച വിവരങ്ങൾ അവരുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറാനും ഇത് ഉപകരിക്കും. മാത്രമല്ല, ഭാവിയിൽ വിദ്യാഭ്യാസ വിവരങ്ങളും വിവാഹ ആലോചനയ്ക്കായി ജാതകവും ബിസിനസ്സുകാരാണെങ്കിൽ അത് സംബന്ധിച്ചും നാലാളറിയേണ്ട ഏത് വിവരങ്ങളും ഈ ക്യു ആർ കോഡിൽ അപ്ഡേറ്റ് ചെയ്യാം. തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ സ്മാർട്ട് നെയിം സ്ലിപ്പുകളെ പറ്റി പോസ്റ്റിട്ടതോടെ രക്ഷിതാക്കളും ചില സ്കൂളുകളും ഉൾപ്പെടെ നിരവധി പേർ ഓർഡറുമായി ഇതിനോടകം തന്നെ അജേഷിനെ സമീപിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഇഞ്ച് വീതിയും പത്തൊൻപത് ഇഞ്ച് നീളവും സ്റ്റിക്കർ പേപ്പറിന്റെ സാധാരണ നെയിം സ്ലിപ്പ് വലിപ്പത്തിൽ മുപ്പത്തിയഞ്ച് സ്മാർട്ട് നെയിം സ്ലിപ്പുകൾ ക്യു ആർ കോഡടക്കം പ്രിന്റ് ചെയ്യുന്നതിന് നൂറ്റി അൻപത് രൂപയാണ് charge. Post card, inland stamp രൂപത്തിൽ കല്യാണക്കുറികൾ തയ്യാറാക്കി ശ്രദ്ധ നേടിയിട്ടുള്ള അജേഷ് ഭജനമഠത്ത് ജനസേവന കേന്ദ്രം ഉടമ കൂടിയാണ്. ഒപ്റ്റോമെട്രിസ്റ്റായ ആതിരയാണ് ഭാര്യ. News desk, Kerala Kaumudi.